ഹലോ ഹായ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ചെരുപ്പ് ഷൂ മേടിക്കാൻ പോവാണ്. ഷായിക്കും അലിക്കും അല്ലേ? അലിക്ക് ഷൂ വേണമെന്ന്. അപ്പൊ ഷായിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു മേടിച്ചോ. അങ്ങനെ ഉമ്മ നമുക്ക് അലിക്ക് ഷൂയ്ക്കും, അല്ല അലിക്ക് ഷായിക്കും, അലിക്ക് ഷൂയ്ക്കല്ല അലിക്ക് ഷായിക്കും ഷൂ മേടിക്കാൻ പറഞ്ഞു വിട്ടു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ജിയോ സ്മാർട്ടിൽ പോവാണ്. കുറച്ച് പർച്ചേസിങ് ഉണ്ട്. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ആദ്യം പോയി ഷൂ മേടിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ജിയോ സ്മാർട്ടിൽ പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷൂ മേടിക്കാൻ വന്നത് ലൂക്കയുടെ അടുത്തുള്ള ഷൂ ഡാഡ് മെൻസ് ഫുഡ് വെയർ എന്നുള്ളൊരു ഷോപ്പിലാണ്. എൻ്റെ ഷായുടെയും സേവ് the ഡേറ്റിന് നമ്മളിവിടാണ് വന്നെടുത്തത്. നല്ല കളക്ഷനാണ്, അഫോർഡബിൾ റേറ്റ് ആണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ടുപേരും എന്തെടുക്കണം ഏത് നോക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ മുഖത്തോട് മുഖം നോക്കി ഷൂയെ നോക്കിയിരിക്കുകയാണ്. ഇവിടെ വാച്ചിനൊക്കെ ഭയങ്കര കളക്ഷനാണ്. ഇതല്ലേ ഷാ പറഞ്ഞ ഈ ടൈപ്പ്
കൊള്ളാല്ലേ?
ഇഷ്ടപ്പെട്ട? രണ്ട് കാലൂടെ വെച്ചേ.
നോക്ക് കൊച്ചു.
അപ്പുറത്തെ ഉള്ളതാണ്.
ഇതല്ലേ അല്ലേ?
ആ ബ്രൗൺ.
എത്രയാ?
രണ്ട് കളറും കൂടെ ഇട്ട് രണ്ടിന്ന് ഓരോ കളർ അടിച്ചാ.
രണ്ടീന്ന് ഓരോന്നിട്.
ഇതല്ലേ ഇച്ചിരി വലുത്? ഇതല്ലേ അല്ലേ?
അതാ കൊള്ളാം ബ്രൗൺ ഇത്.
ഇതല്ലേ കൊള്ളാവോ?
അത് കൊള്ളാം.
അത് വേണ്ട. എനിക്ക് ഇതൊക്കെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു.
ഇതും കൊള്ളാം, ഇതും കൊള്ളാം.
ഇതിന്റെ വേറെ കളറുണ്ടോടാ? ഇതിന്റെ
പക്ഷെ ഓരോന്ന് ഇട്ട് നോക്ക്.
ഇതിന് വണ്ടി ഇരിക്കുന്നുണ്ട്. എല്ലാം കേട്ടല്ലേ?
ഇത് കൊള്ളാം ഷാ.
ഇത് വേണോ അത് വേണോ?
ഇത്
ഇതിട്ട് നോക്കുന്നു.
എങ്കി അതെടുക്കാം.
ഇത് രസമില്ല. ഇതിലെ കുഞ്ഞു സാധനം
കുഞ്ഞാ
വണ്ണമുള്ളേ.
വണ്ണുള്ളതുണ്ട്.
നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടല്ലേ?
പക്ഷെ കൊള്ളാം, ഇത് കൊള്ളാം അല്ലേ?
നല്ല കളക്ഷൻസ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം.
അത് കൊള്ളാം.
പക്ഷെ ഇപ്പൊ രണ്ടീന്ന് ഓരോന്നിടും.
അത് കൊള്ളാം. ഇത് വേണോ? വേണോ? ഇത് വേണോ?
ഇത് കൊള്ളാം.
ഇത് അത് മതിടാ. അത് പോകാൻ
നോക്കട്ടെ, ഇങ്ങനെയാണ് ഗൈസ്. അങ്ങനെ അലിയും പർച്ചേസ് ചെയ്തു, ഷായ്ക്കുള്ളതും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പൈസ കൊടുത്തില്ല. എത്രയായി? ഗൈസ്, ഞങ്ങൾക്ക് നല്ല ഓഫർ ഇട്ടാണ് ഷൂ തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇല്ലേ ഷാ?
ഓക്കെ, ശരി, ബൈ ബൈ.
പോട്ടെ.
ഹാപ്പി അല്ല, ഹാപ്പി ഹാപ്പി.
ന്യൂ ഇയർ.
ഓക്കെ ഗൈസ്, രണ്ടുപേരും ഹാപ്പി ആയിട്ടുണ്ട്. ഷൂ ഡാഡ് മെൻസ് വെയർ, ലൂക്കയുടെ തൊട്ടിപ്പുറത്തുള്ള കടയാണ് ഗൈസ്. അടിപൊളി കട. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഷൂ മേടിച്ചിട്ട് തിരിച്ച് ജിയോ സ്മാർട്ടിൽ എത്തിയിട്ടുണ്ട്. Super store. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം, അകത്ത് കയറിയിട്ട് ബാക്കി കാണാം. അഹങ്കാരം ഒട്ടുമില്ലാത്ത കുഞ്ഞുങ്ങളാണിത് ഗൈസ്. നിർത്തല്ലേ, പൊക്കോ. അവരിപ്പോ പുറത്താക്കാൻ.
അല്ലടേ, ഇതാണ് കൊച്ചുപിള്ളേർ ഇരിക്കുന്നത്. ഞാൻ അവിടെ കയറി ഇരിക്കുക.
വേണ്ട വേണ്ട, നീ ഇങ്ങ് പോര്.
ഞാൻ ബാക്കിൽ പൊങ്ങാൻ.
ഗൈസ്, ഇവിടെ എല്ലാത്തിനും ഭയങ്കര ഓഫറാണ് കേട്ടോ, ഭയങ്കര. എനിക്ക് മേടിച്ചു തരൂ 1 ലിറ്ററിന്റെ ഡെയിലി. ഗൈസ്, നമ്മൾ വലുത് നോക്കി. അപ്പം ഇതിന് 370 രൂപയാണ് പറഞ്ഞത്. ഷാ ഇതിലേതാണ് ലാഭം എന്ന് നോക്കി കണക്കെടുത്ത് മേടിക്കും. ഏതാ ലാഭം? ഏതാ ലാഭം?
ഇത് 100 ഗ്രാമുണ്ട്, 125 ഗ്രാമുണ്ട്. അത് 5 പീസിന് 370ആണ്.
അപ്പൊ നമുക്കിത് മതി. എന്നാ
അപ്പം ഇത് 61 രൂപയുള്ളൂ. രണ്ടെണ്ണം കിട്ടും. വാ,
എടോ ഭീകരോ. അവസാനം ഞങ്ങൾ ഇതിൽ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. okay,
this is more ലാഭം.
പല്ലിന്റെ പൗഡർ ഇത്തിരി എടുത്ത് വെള്ളത്തിൽ കുഴക്കി ബ്രഷ് ചെയ്ത് തേക്കണം.
പ്രോഫിറ്റബിൾ. എന്നാ
ഇതാ കണ്ട ഗൈസ്, കോൾഗേറ്റിന്റെ പല്ലിലിടുന്ന പൗഡർ.
പൗഡർ ഒന്നല്ല, ക്രീം അതിനകത്ത്.
സോറി, മതിയാ.
വേണ്ട, ഇത് നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കിട്ടും, ഇത് കിട്ടും, ഇത് കിട്ടും.
വേണ്ട, ഇത് മതി.
അങ്ങനെ ദാ ലേസും പറക്കി എടുത്തോണ്ട് ഇറങ്ങുന്നുണ്ട് രണ്ടെണ്ണവും കൂടെ. ആ പോട്ടെ പോട്ടെ. അങ്ങനെ എൻ്റെ ഭാര്യ നല്ലൊരു തീരുമാനം എടുത്തിരിക്കുന്നു. 2025-ലെ ഏറ്റവും വലിയ തീരുമാനം, ഇനി തൊട്ട് പല്ല് തേക്കുന്നു എന്ന്. അതിനുവേണ്ടി പേസ്റ്റ് മേടിക്കാനായിട്ട് വന്നതാണ്. കണ്ടില്ലേ മഞ്ഞ പല്ല്.
Guys, buy one get one free കണ്ടു. അപ്പോഴേ ഷാ ചാടിപ്പറക്കി എടുത്തു.
ഇതെന്ത് കൊച്ചുപിള്ളേരാണൊക്കെ എല്ലാം വാരിപ്പറക്കി പിടിച്ചോണ്ടിരിക്കുന്ന.
വണ്ടി എടുക്കാൻ ആള് എടുക്കടാ.
അലി വണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അലി വണ്ടി കയറി ഇരിക്കടാ.
വേണ്ട, ഇവിടെ വെച്ചിരുന്നാ
ഡാർക്ക് ഫാന്റസി എടുത്തിട്ടുണ്ട്.
ബാ.
പക്ഷേ ഇത് നമ്മുടെ ഏരിയ അല്ല. പൊക്കോ പൊക്കോ. എനിക്ക് വേണം, എനിക്ക് വേണം.
ലസ്സി ലസ്സി
ഹണി കേക്കാ, ഹണി കേക്കാണ്.
ഹണി കേക്കല്ലേ? ആ,
റഷ്യൻ ഹണി കേക്ക്. തേനീച്ച കൂടന്ന്.
തക്കാളി വേണോ?
തക്കാളി അല്ലേ, അത് ക്യാപ്സിക്കം.
തക്കാളി വേണോന്നല്ലേ ചോദിച്ചോളൂ. അത് തക്കാളി ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതാ പൂരിയിരിക്കുന്നു.
നമുക്കൊന്ന് വീട്ടിൽ പോയി പൊറോട്ട തിന്നല്ലോ. ഈ അത് പൂരി അല്ല, അവൻ എടുക്കുന്നുണ്ട്. ഒന്ന് മതി, ഒന്നെടുക്കുമ്പോ ഒന്ന് ഫ്രീയാ. ഒരെണ്ണം എനിക്ക്.
കസ്റ്റാർഡ്.
ഒരെണ്ണം മതി എനിക്ക്, നിങ്ങൾക്ക് ആർക്കും വേണ്ട.
ആ, ഒരെണ്ണത്തിന് 30 രൂപ ഉള്ളൂ.
മാറു. ബ്ലൂബെറി നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമുക്ക് ക്രീം ബെറി എടുക്കാം. അല്ല അല്ല, അത് ഇതല്ലേ
കമ്പനിയുടെ
കമ്പനിയുടെ പേരത്.
ബ്ലാക്ക് കറണ്ട് ഉണ്ട് കേട്ടോ.
അത് വേറെ കമ്പനിയാ. ചെറി ടോം വേണോ? ചെറി ടോം.
വേണ്ട.
ഇതെന്ന് പറഞ്ഞാൽ ചെറിയ തക്കാളിക്കാ ചെറി ടോം എന്ന് പറയുന്നത്.
ചുമ്മാതെ.
നോത്ത് നശിപ്പിച്ചു.
ഫ്രഞ്ച് ഫ്രൈസും പോപ്കോൺ ഫ്രൈസ്.
ഉലകം ചുറ്റും വാലിബൻ എന്ന പോലെ ഷാ എല്ലായിടവും കറങ്ങിതാ ഞങ്ങളുടെ മുമ്പിലെത്തി. ആ കേസ് മൊത്തം കഴിക്കാനുള്ള സാധനങ്ങളാണ് ഷായ്ക്കും അലിക്കും മേടിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കും.
ഈ ഒരു സാമാനം മേടിക്കാൻ കയറിയിട്ട്
ദാണ്ടേ ഈ ഒരു ഡൗ മാത്രം മേടിക്കാൻ കയറി നമ്മളാ. കേസ് ഇവിടെ നല്ല തിരക്കാണ് ബില്ലടിക്കാൻ.
ഹെലികോപ്റ്റർ.
വേണോ വേണോ?
വേണ്ട.
വേണമെങ്കിൽ എടുത്തോ, ഒരെണ്ണം മേടിച്ചല്ലേ ഉള്ളു.
അത്
അതിനൊന്നുമില്ല. ഇത് ഇത് ഡെയിലി യൂസ് ചെയ്യാം,
ഇതാണ്. ഇതാണ്.
മറ്റേത് ഫങ്ഷന് യൂസ് ചെയ്യാം. ഫൈനലി നമ്മളൊരു റാസ്ബെറി ലാസാഡ ബാർ എടുത്ത് ഇതോടുകൂടി ഷോപ്പിംഗ് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇത് നമ്മുടെ മൂസിനയുടെ കൂട്ടുകാരൻ ശബരിയാ, ഭയങ്കര ബിസിയാണ്. ന്യൂ ഇയറിനന്ന് ബീച്ചിലുണ്ടായിരുന്നു. അതിനകത്തുണ്ട്, വീഡിയോക്കകത്തുണ്ട്.
Mobile number
9744.
84 9
എടാ നീ നോക്കടാ, നീ യൂട്യൂബ് വരാനുള്ളതാ, നാളെ ലൈക്ക് അടിക്കണം.
9744846925. കവറൊന്നും വേണ്ട.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചേടാ, ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം കേട്ടാ. Okay bye.
Video കണ്ടിട്ട്.
ഓക്കെ ഗീസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
ആ, പോട്ട് പോട്ട്, ഇന്നത്തെ പോകാം.
ടാറ്റാ. ദേ ഇങ്ങോട്ട് വാ വേഗം. അയ്യോ, അതായിരുന്ന കാറ്. ഞാൻ വേറെ ഏതോ ആണെന്ന് വെച്ചിട്ടാ ഞാൻ അവിടെ നിന്നത്. ഷാ, ഞാൻ കാർ അതാന്ന് പറഞ്ഞ അവിടെ വെയിറ്റ് ചെയ്തത്.
മൈലേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ഷാ പറയുന്ന 100% ആക്യുറേറ്റ് ആയിട്ടുള്ള എൻജിൻ കണ്ടുപിടിച്ചിട്ടില്ല, ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അതൊരിക്കലും അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്, അല്ലേ ഷാ? പറ. ആണ്. അത് എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറഞ്ഞത്? പറ.
കണ്ടുപിടിക്കുന്ന ഒരാൾ സയൻറ്റിസ്റ്റ്.
ഇനി വരും കാലത്ത് ചിലപ്പം എന്തുകൊണ്ട് കണ്ടുപിടിച്ചൂടായെന്നില്ല. പല കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അയ്യോ,
അതുപോലെ ഇതും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നത്?
പറ്റില്ല, പറ്റില്ല, വരും കാലത്ത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ചിലപ്പം വരും കാലത്ത് കണ്ടുപിടിച്ചാലോ? കണ്ടുപിടിച്ചാലോ?
No, no way.
Okay, അപ്പൊ ഇതൊരു 100 വർഷം കഴിഞ്ഞിട്ട് ഇത് കണ്ടുപിടിക്കണം. 100 വർഷം അതിന് മുന്നേ അതിന് ശേഷം എപ്പോഴേലും കണ്ടുപിടിച്ചിട്ട് ഈ വീഡിയോ ഞങ്ങളുടെ യൂട്യൂബിൽ ആരെങ്കിലും എടുത്ത് കാണുകയാണെങ്കിൽ അന്നേരം പറയും, ആ അന്ന് ആ ചേച്ചി പറഞ്ഞ സത്യമായിരുന്നു, അല്ലെങ്കിൽ അന്ന് ആയിത്ത പറഞ്ഞ സത്യമായിരുന്നു, കണ്ടുപിടിച്ചില്ലേ?
നിങ്ങൾ അന്നേരം നിങ്ങളും പറയും, അന്നേരം ആ ചേച്ചി പറഞ്ഞത് വെറും മണ്ടത്തരായി പോയല്ലോ, ബെഡലത്തിലായി പോയെന്ന് പോടേ അണ്ണ.
അന്നേരം ആ ചേട്ടൻ പറഞ്ഞ തെറ്റായിരുന്നു, അന്നേരം ആ ചേട്ടൻ പറഞ്ഞ തെറ്റായിരുന്നു. ചേട്ടനെ തർക്കിക്കുന്ന ഇഷ്ടമല്ല, എനിക്കും തർക്കിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ടോപ്പിക് ഇവിടെ വിടും. ഓക്കെ ഗൈസ്, ഇത്രയും തർക്കിച്ചതല്ലേ എന്ന് വിചാരിച്ച് നമ്മളൊരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. ഗൈസ്, ഞങ്ങൾ മുസ്തഫ ഖാന്റെ ജ്യൂസ് കടയിൽ വന്ന് തട്ടാമല്ലയിലുള്ള അവിടെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു.
ഇവിടെ ഓൾറെഡി ഭയങ്കര തിരക്കാ. നല്ല അടിപൊളി ഷാർജയിലെ ഷാ. ഈ കട ഓൾറെഡി ഫേമസ് ആണ്. പിന്നെ ഞങ്ങളൊരു ഏതാ ബ്ലാക്ക് കറണ്ട് ഷാർജ പറഞ്ഞു, ഒരെണ്ണേ പറഞ്ഞോളൂ, എല്ലാവർക്കും കൂടെ തണുപ്പ കുടിക്കാൻ പറ്റാത്തത് കൊണ്ട്.
ബ്ലാക്ക് കറണ്ട്.
അല്ലേ അല്ലേ?
ആയിക്കോട്ടെ.
ഈ ഗൈസ്, നമ്മളെ ബ്ലാക്ക് കറണ്ട് ജ്യൂസ് റെഡി. അല്ല, ജ്യൂസ് അല്ല, ഷാർജ റെഡി. എങ്ങനെയുണ്ട് ഷാ? എങ്ങനെയുണ്ട് ഷാ?
നോർമൽ.
കുഴപ്പമില്ല. സംഭവം ബ്ലാക്ക് കറണ്ട് എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് പ്ലം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം വീഡിയോ കാണിച്ചൊരു ബ്ലാക്ക് കളർ കളർ മുക്കി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിട്ടാണ് അടിക്കുന്നത്.
കളർ മുക്കിയോ അത്?
ഒരു കളർ കഴിച്ചപ്പോൾ വാ മൊത്തം ഇങ്ങനെ കളറായ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ആ സംഭവമായിട്ട് അടിക്കുന്ന.
It's called black plum.
വലിയ ടേസ്റ്റ് ഇല്ല, നോർമൽ, കുഴപ്പമില്ല. അതിനേക്കാളും നല്ല സ്ട്രോബെറി ഒക്കെ ആയിരുന്നു തോന്നുന്നു. സ്ട്രോബെറി ഒക്കെ ഒരു ഒറിജിനൽ സ്ട്രോബെറി ഇട്ടാ അടിക്കുന്നത്, അതൊക്കെ കൊള്ളായിരുന്നു കേട്ടോ.
They are famous for that.
വീട്ടിൽ വന്ന് കൊറിയൻ നൂഡിൽസ് കഴിച്ച അപാരതയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് പറ്റി രമണ? ഇത് ജിയോ മാർട്ടിന്ന് ഒരു ഏതാ അവര് ഏതോ ഒരു മാഗി എടുത്തു, Korean noodles അല്ലേ?
Korean noodles.
അത് എടുത്തപ്പോഴേ ഞാൻ പറയുന്നത് എടുക്കരുത് എടുക്കരുതെന്ന്. എന്നിട്ട് രണ്ടും കൂടെ പുകഞ്ഞിരിക്കുക. നോക്കട്ടെ നോച്ചട്ടെ. ഇതാണ് ആ സംഭവം, hot and spicy Korean veg flavour. ഈ മാഗി നാളെ മൂന്നെണ്ണം മേടിച്ചിട്ട് എവിടാ വായി ഊതാനാ? വേണ്ട വേണ്ട, ഇങ്ങനെ തന്നെ വേണം. മര്യാദക്ക് ഞാൻ പറഞ്ഞ ഇത് എടുക്കല്ലേ എടുക്കല്ലേ. അലിക്കും ഷായിക്കുമായിരുന്നു ഇളക്കം. കുഴപ്പമില്ല. ആ തുപ്പലൊക്കെ എടുക്കാതിരിക്കുന്നത്. ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, ബാ എരി പോവാൻ ബാ. എന്തോ വായിക്കാത്തിട്ടിരിക്കുന്ന?
അത്
എന്താ എറ്റി രമണ?
എനിക്കത്
എന്താ എരിച്ചത്?
Korean noodles.
ഇനി വേണോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, signing off
SABEELALIF.
അപ്പൊ ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.